നമസ്കാരം, ഇത് Filmibeat Malayalam. കവിതയെ സ്നേഹിക്കുന്നവർക്കും സോഷ്യൽ മീഡിയയിൽ സജീവമായവർക്കും ശൈലനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. പച്ചമനുഷ്യനായി സിനിമയെ സമീപിക്കുന്ന ശൈലന്റെ സിനിമാ കാഴ്ചാനുഭവങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. മഹേഷ് നാരായണന്റെ ടേക്ക് ഓഫിന് ശൈലൻ നൽകിയ നിരൂപണം കാണാം. ക്ലീശയായ കഥാസന്ദർഭങ്ങളോ ക്ലീശയായ കഥാപാത്രങ്ങളോ ക്ലീശയായ സംഭാഷണങ്ങളോ ഇല്ലാതെ പൂർവ്വ മാതൃകകളില്ലാത്ത പാതയിലൂടെ സഞ്ചരിക്കുന്ന മഹേഷ് നാരായണന്റെ ടേക്ക് ഓഫ് ഒരു ക്ലാസ് എന്റർടൈനർ എന്ന നിലയിൽ എക്കാലത്തും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ വക നൽകുന്നുവെന്ന് ശൈലൻ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിലെ തിക്രിത്തിൽ ഐസിസ് നാൽപ്പത്തിയാറ് ഇന്ത്യൻ നഴ്സുമാരെ ബന്ദികളാക്കിയതും നയതന്ത്ര ഇടപെടലുകളിലൂടെ ഇന്ത്യ ഗവൺമെന്റ് അവരെ രക്ഷപ്പെടുത്തിയതുമായ യഥാർത്ഥ സംഭവത്തെ അധികരിച്ചെടുത്ത ഈ സിനിമ തീർത്തും ഡ്രൈ ആയ വൺ ലൈൻ ത്രെഡിൽ നിന്നും വേറെ ലെവലിലേക്ക് പോകുന്നത് ആദ്യ പകുതിയിലെ എക്സലന്റ് എന്ന് പറയാവുന്ന സ്ക്രിപ്റ്റിംഗിലൂടെയും രണ്ടാം പകുതിയിലെ ഇന്റർനാഷണൽ എന്ന് പറയാവുന്ന മേക്കിംഗ് നിലവാരത്തിലൂടെയുമാണ്. ഇറാഖിൽ ബന്ദിയാകാൻ പോകുന്ന സമീറ എന്ന നഴ്സിന്റെ പൂർവ്വജീവിതമാണ് ആദ്യ ഭാഗം. മലയാളത്തിൽ സമാനതകളില്ലാത്തതെന്നു തന്നെ പറയാവുന്ന സമീറയെ സമാനതകളില്ലാത്ത വിധം അത്യുജ്വലമായി Parvathy അനശ്വരയാക്കിയിരിക്കുന്നു. കാഞ്ചനമാലയെയും ടെസയെയും കളറാക്കി മാറ്റിയ Parvathy ക്ക് അതിന്റെ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിലുള്ള സമീറയും ഒരുപാട് അംഗീകാരങ്ങൾ നേടിക്കൊടുക്കുമെന്നതിൽ സംശയമില്ല. ബാധ്യതകളേറെയുള്ള കുടുംബത്തിലെ ഏക ഏണിംഗ് മെമ്പറായും ഫൈസലിന്റെ ഭാര്യയായും വിവാഹമോചിതയായും ഇബ്രു എന്ന എട്ട് വയസ്സുകാരന്റെ അമ്മയായും ഷഹീദിനാൽ പുനർവിവാഹിതയായും ഉറങ്ങാനെന്നും ഗുളിക കഴിക്കേണ്ടത്ര വിഷാദിയായും പിന്നെ ഗർഭിണിയായും തിക്രിത്തിൽ I S ബന്ദിയായും ഭർത്താവ് നഷ്ടപ്പെട്ടവളായും മറ്റുമുള്ള സമീറ എന്ന വിളറിയ മുഖമുള്ള നായികയായി Parvathy ജീവിക്കുക തന്നെയായിരുന്നു. സമീറയുടെ ആദ്യ ഭർത്താവായ ഫൈസലിനെ അവതരിപ്പിക്കുന്നത് ആസിഫ് അലിയാണ്. മലയാളത്തിൽ അത്രയധികം നായികാ കഥാപാത്രങ്ങളൊന്നും കടന്നുപോയിട്ടില്ലാത്ത തരം ജീവിത സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്ന സമീറ എന്ന ക്യാരക്ടറിന്റെ മിഴിവ് തന്നെയാണ് ഇറാഖിലും തിക്രിത്തിനും I S I എസിനുമൊക്കെ ഉപരിയായി ടേക്ക് ഓഫിന് നട്ടെല്ലായി തീരുന്നത്. സമീറയെ സൃഷ്ടിച്ച സംവിധായകനെയും ഷാജി കുമാറിനെയും അഭിനന്ദിക്കാതിരിക്കാൻ സാധ്യമല്ല. malayalam cinema ചരിത്രത്തിൽ ട്രാഫിക് എന്ന സിനിമയിലൂടെ ഒരു യു ടേൺ വിപ്ലവം നടത്തിയ രാജേഷ് പിള്ളയ്ക്ക് ഒരു ട്രിബ്യൂട്ടായിട്ടാണ് രാജേഷിന്റെ പടങ്ങളുടെ എഡിറ്ററും മിലിയുടെ റൈറ്ററുമായ മഹേഷ് നാരായണൻ ടേക്ക് ഓഫ് ഒരുക്കിയിരിക്കുന്നത്. ടേക്ക് ഓഫ് എന്ന പേര് പോലും ട്രാഫിക്കിനോട് ചാരി നിൽക്കുന്നതാണ്. മുൻപത്തെ പോലെ ക്ലാസ് നിലവാരത്തിൽ നിന്നും ഒട്ടും താഴെ പോവാത്ത മേക്കിംഗ് സ്റ്റൈലുകൊണ്ട് രാജേഷ് പിള്ളയുടെ പേര് നിലനിർത്താൻ സംവിധായകന് സാധിക്കുന്നുണ്ട്. രാജേഷ് പിള്ളയുടെ സ്ഥിരം നായകനായിരുന്ന കുഞ്ചാക്കോ ബോബൻ തന്നെയാണ് ടേക്ക് ഓഫിലും പ്രധാന നടൻ. നായികയ്ക്ക് ബഹുദൂരം പ്രാധാന്യമുള്ള പടമായിട്ടും ഒതുക്കമുള്ള ഷഹീദ് എന്ന രണ്ടാം ഭർത്താവായി ചാക്കോച്ചൻ നിറഞ്ഞു നിന്നു. ആദ്യ ഭർത്താവായ ഫൈസലിനെ ലവബിളാക്കി മാറ്റുന്നതിൽ ആസിഫ് അലിയും വിജയിച്ചു. അതേസമയം ഒരു കൊല്ലത്തിലേറെ കഴിഞ്ഞ് കിട്ടിയ മനോജ് എന്ന ചെറിയ റോളിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ച് മരിക്കുകയാണ്. I S ഭീകരന്മാരൊന്നും ഒന്നുമല്ല എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. ക്യാമറ കൈകാര്യം ചെയ്ത സോനു ജോൺ വർഗീസും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത ഗോപി സുന്ദറുമാണ് ടേക്ക് ഓഫിന്റെ വിജയകരമായ ടേക്ക് ഓഫിൽ പിന്നെ പേരെടുത്തു പറയേണ്ട രണ്ട് മെയിൻ പുള്ളികൾ. എഡിറ്റിംഗും സ്ക്രിപ്റ്റിംഗും കയ്യിലുള്ള ഒരാൾ സൃഷ്ടിക്കുമ്പോൾ ഒരു സിനിമയ്ക്ക് എത്രമാത്രം ഡയറക്ടർ സ്പെഷ്യൽ ആവാൻ കഴിയുമെന്നതാണ് മഹേഷ് നാരായണൻ ടേക്ക് ഓഫിലൂടെ കാണിച്ചു തരുന്നത്. അഭിമാനിക്കാം അദ്ദേഹത്തിനും മലയാളികൾക്കും. സിനിമ കണ്ട പ്രേക്ഷകർക്ക് ശൈലന്റെ റിവ്യൂവിനോട് പ്രതികരിക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.